എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ആകാശും മീനാക്ഷിയും പുതിയ കാറിലെ ദേവമംഗലത്തേക്ക് വരുവാണ്. ഈ സമയം ശ്രീദേവി അന്തം വിട്ട് നോക്കുവാണ്. ഏതപ്പാ ഈ പുതിയ കാറെന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കുവാണ്. ആരൊന്നും മനസ്സിലായില്ലോ. അങ്ങനെ നോക്കിയിരിക്കണ സമയത്താണ് അതിൻ്റെ അകത്തുനിന്ന് ആകാശും മീനാക്ഷിയും കൂടെ ഇറങ്ങുന്നത്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ശ്രീദേവി ഞെട്ടി. ഇവരെന്താ പുതിയ കാറൊക്കെ വിളിച്ചിരുന്നു, ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. അങ്ങനെ അവരെ കൊണ്ട് വിട്ടിട്ട് ഡ്രൈവർ പോവുകയാണ്. ഈ സമയത്ത് ശ്രീദേവി ഓടി ഇറങ്ങി അങ്ങോട്ട് വന്നു. വന്നിട്ട് ചോദിച്ചു, ആഹാ ഇതെന്താ നിങ്ങളിപ്പോ ടാക്സിയൊക്കെ വിളിച്ചാണോ വരണേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, ടാക്സി ഒന്നും അല്ല ശ്രീദേവി അടുത്തെന്ന് പറയാ. പിന്നെയോ ഇത് ഞങ്ങളുടെ വണ്ടിയാന്ന് പറയാ. ഇത് വലിയ കോമഡി ആയപ്പോലെ, നിങ്ങളുടെ വണ്ടിയോ, ഇത് കൊള്ളാം, ഇതിന് മാത്രം പൈസ എവിടുന്നാ? അല്ല മീനാക്ഷിക്ക് ഗവൺമെന്റ് ജോലി അതും പറിച്ചോണ്ട് ഇത്രയും വലിയ വണ്ടി മേടിക്കാനുള്ള പൈസയൊക്കെ കിട്ടുമോന്ന് ചോദിക്കാണ്. മീനാക്ഷി പറഞ്ഞു, അതെന്താ ശ്രീദേവടുത്തി ഞങ്ങൾക്ക് കാറ് വാങ്ങിക്കാനായിട്ട് പറ്റില്ല എന്ന് ചോദിക്കാം. കാറ് വാങ്ങിക്കാനൊക്കെ പറ്റും, പക്ഷെ ഇതിന് എത്ര ലക്ഷം രൂപ വരുന്നാന്ന് ചോദിക്കും. ആ ഇതിനൊരു 10-15 ലക്ഷം രൂപ വില വരുന്നാന്ന് പറയണം. 15 ലക്ഷം രൂപയുടെ കാറാ? ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. കണ്ണു തള്ളി നിൽക്കുവാണ് ശ്രീദേവി. ഈ സമയത്ത് മീനാക്ഷി ഒന്ന് ആകാശിനെ നോക്കി ചിരിക്കുകയാണ്. ആകാശ് പറഞ്ഞു, എന്താ ശ്രീദേവി എടുത്ത് നോക്കുന്നത്? ശ്രീദേവി എടുത്ത് കാർ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. കാർ ഇഷ്ടപ്പെട്ടു, എന്നാലും എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. അല്ല സത്യം പറ, ഇത് എവിടുന്ന് എന്താന്നൊക്കെ ചോദിക്കുക, നിങ്ങളിവിടുത്തെ കള്ളത്തരം പറയണല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കുമാണ് മീനാക്ഷിയുടെ അച്ഛൻ വിളിക്കുന്ന മീനാക്ഷിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഈ സമയത്ത് മീനാക്ഷി കോൾ എടുത്തു. കോൾ തിരിച്ചു, എന്താ അച്ഛാ എന്താ വിളിക്കണേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ, നാളെ ആകാശിന്റെ ആധാറിന്റെ കോപ്പി ഒന്ന് ഇട്ട് തരണം. അപ്പൊ ഫോണിൽ ലൗഡ് സ്പീക്കറിൽ ഇട്ടിരിക്കുമായിരുന്നു. ഇത് ശ്രീദേവി കേൾക്കുന്നുണ്ടായിരുന്നു. കാരണം വണ്ടിയുടെ ബുക്കും പേപ്പറൊക്കെ ആകാശിന്റെ പേരിലേക്ക് മാറ്റാനായിട്ടാണ്, ആകാശിന്റെ പേരിലാക്കാനായിട്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീദേവിയുടെ കണ്ണൊന്നുകൂടെ അങ്ങോട്ട് തള്ളിപ്പോയി. ശരി അച്ഛാ എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി കോള് കെട്ടിയാണ്. പിന്നീട് ശ്രീദേവി ചോദിച്ചു, അല്ല ഇത് മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് മേടിച്ചു കൊടുത്താണെന്ന് ചോദിക്കും. അതെ, എന്റെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്താ, ആകാശിന് വേണ്ടി വാങ്ങിച്ചു കൊടുത്താ. ആകാശിന് ഡ്രൈവിംഗ് അറിയില്ല, ഇനിയിപ്പോ ആകാശ് ഡ്രൈവിംഗ് പഠിക്കണം, അതുകൊണ്ട് ഇന്ന് അച്ഛനോട് ഡ്രൈവറെ കൂട്ടി ഞങ്ങളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, എന്നാലും അത് മോശമായിപ്പോയെന്ന് പറയാ. എന്ത് ആകാശ് എന്താണെങ്കിലും കൈ കൊണ്ട് ആ വണ്ടിയെ തൊടല്ലായിരുന്നു പറയണേ. കൈ കൊണ്ട് തൊടല്ലായിരുന്നോ? എന്തൊക്കെയാ ശ്രീദേവി എടുത്തി പറയണെന്ന് ചോദിക്കാം. ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടുന്ന കാറൊക്കെ മേടിച്ചോണ്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഭാര്യ വീട്ടിൽ പോയി കിടന്നിട്ട് അവിടുത്തെ കാറും അവിടുത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിച്ചോണ്ട് ആകാശിന് നാണമില്ലേന്ന് ചോദിക്കുക. ആകാശ് പറഞ്ഞു, ഞാനിതിന് നാണിക്കണം, അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ലോ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, അതെ ഭാര്യ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകാശിന്റെയും കൂടെ വീടാ, എന്റെ വീട് ആകാശിന്റെയും കൂടെ വീടാ, അറിയാലോ, ഞാൻ ഒറ്റ മോളാന്നറിയാലോ. അപ്പം എന്റെ വീട്ടിലെ കാര്യങ്ങളും കൂടെ ആകാശ് നോക്കുന്നുണ്ട്. അതിനിപ്പോ ശ്രീദേവി അടുത്തേക്ക് എന്താ കുഴപ്പം? ശ്രീദേവി അടുത്ത് ഒരു കാര്യം ചെയ്യാം, വീട്ടിൽ പറഞ്ഞിട്ട് വേണമെങ്കിൽ ആനന്ദേട്ടനോ ഇങ്ങനെ ഒരു കാർ മേടിച്ചു കൊടുക്കാൻ പറ എന്ന് പറയാം. ഇഷ്ടം പോലെ പൈസയുള്ളതല്ലേ, കോടികളുടെ ആസ്തിയുള്ളതല്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ശ്രീദേവി ഒന്ന് ഞെട്ടി. എന്തേലും പറയാൻ പറ്റുമോ?
പിന്നീട് മീനാക്ഷി പറഞ്ഞു, അല്ല ശ്രീദേവിയുടെ അച്ഛനും അമ്മയൊക്കെ വരുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഓരോ വണ്ടിയായിട്ട് വരുന്നതാണല്ലോ. ഓ അതെ, ഞങ്ങൾക്ക് എനിക്ക് വണ്ടിയോടും താല്പര്യമില്ലതേ. പിന്നെ അത് മാത്രമല്ല, എന്റെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞ ഇത് ആനന്ദേട്ടന് വലിയ വില കൂടിയ വണ്ടി മേടിച്ചു കൊടുക്കാന്ന്. ഞാനാ പറഞ്ഞ വേണ്ടാന്ന്. വെറുതെ എന്തിനാ ഇങ്ങനെ ദൂർത്തൊക്കെ കാണിക്കുന്നേ? അതിന്റെ ആഡംബരം കാണിക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ല. സാധാരണ പോലെ ജീവിക്കാനാണ് എനിക്കിഷ്ടം. എന്റെ വീട്ടിലുള്ളവരും അങ്ങനെയൊക്കെ തന്നെയാ. ഞാൻ എപ്പോഴും പറയും, വെറുതെ അങ്ങനെ പണം കൊടുക്കേണ്ട കാര്യമില്ല, പണം കൊടുത്ത് എത്ര ദൂർത്ത് കാണിക്കേണ്ട ആവശ്യമില്ലെന്ന്. ഞങ്ങളുടെ വീട്ടിലും ഇഷ്ടംപോലെ പൈസ ഉണ്ടെങ്കിലും ഞങ്ങൾ അങ്ങനെയൊന്നും ചെലവഴിക്കാറില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, അതെ, പക്ഷെ എന്റെ അച്ഛനും അമ്മയും അത്ര സ്വഭാവക്കാരല്ല. പൈസ കൂട്ടി വെച്ചിട്ട് നമ്മൾ മുകളിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകുന്നില്ലോ. അപ്പൊ അതുകൊണ്ട് ഉള്ളത് എന്താന്ന് വെച്ചാൽ മേടിച്ചു കൊടുക്കുക. ആകാശിന് സന്തോഷത്തോടെ വാങ്ങിച്ചു കൊടുത്ത കാറാത്. ആകാശിന് എനിക്കും കുഴപ്പമില്ല. പിന്നെ ശ്രീദേവിയടുത്തേക്ക് എന്താ കുഴപ്പം നിൽക്കും? എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും ഭാര്യ വീട്ടിൽ നിന്ന് എങ്ങനെ കിട്ടുന്നതൊന്നും മേടിക്കില്ലായിരുന്നു എന്ന് പറയാണ്. ശ്രീദേവിയുടെ കുശുമ്പ് ചില്ലറയല്ലെന്നുള്ള കാര്യം മീനാക്ഷിക്ക് മനസ്സിലായി. മീനാക്ഷി അതിന് നല്ല കൊട്ടും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആകാശിനെ വിളിച്ചിട്ട് അകത്തേക്ക് കയറിപ്പോവാ. ശ്രീദേവിക്ക് അവിടെ നിന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്ത കുശുമ്പ് കൊട്ടി. ഉഫ് ദൈവമേ, പണ്ടാരം പിടിക്കാനായിട്ട് കാറും കൊണ്ട് വന്നിരിക്കുന്നു. തനിക്കൊരു വിലയില്ലാതായി പോയി വീട്ടില്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിലോ തന്റെ കാര്യം കട്ട പുകയായപ്പോ. തനിക്കിതുപോലത്തെ ഒരു വണ്ടി പോയിട്ട് സാധാരണ കളിപ്പാട്ട വണ്ടി മേടിക്കാൻ പോലുള്ള പൈസയില്ല തന്റെ വീട്ടില്. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതിരിക്കുന്ന അവസ്ഥയാ. അപ്പൊ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ശ്രീദേവി ആണെങ്കിൽ ആകെപ്പാടെ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ട് ഓടുവാണ്. ഈ സമയത്ത് ആകാശും മീനാക്ഷിയും കൂടെ അകത്തേക്ക് ചെന്നുമ്പത്തേനും മിത്ര ആരും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. അവര് പുറത്തു പോലും വരുന്നില്ല റൂമിന്, കാരണം അത്രയ്ക്ക് ടെൻഷനുണ്ട് രണ്ടുപേർക്കും. അങ്ങനെ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ചോദിച്ചു, ആഹാ ഇതെന്താ ആകാശേട്ടനുണ്ടല്ലോ, രണ്ടുപേരും കൂടെയാണോ വന്നേന്ന് ചോദിക്കുകയാണ് വീട്ടിൽ പോയിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, അതെ ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയാം. എന്താ? ഞങ്ങൾ കാറ് വാങ്ങിന്ന് പറയണ. കാറ് വാങ്ങിയോ? അതെ, മീനുവിന്റെ അച്ഛൻ കാറ് വാങ്ങിച്ചെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്രയും ആരും ആ ശരിയെന്ന് പറയണം. പക്ഷെ അവരുടെ മുഖത്തൊരു സന്തോഷമൊന്നും കണ്ടില്ല. ഇത് നോക്കി കഴിഞ്ഞപ്പത്തേനും ആകാശം പെട്ടെന്ന് ഓർത്ത എന്താ, ചിലപ്പോ കാറ് മേടിച്ച് ഇവർക്ക് ഇഷ്ടപ്പെട്ട് കാണത്തില്ല, ചിലപ്പോ അതുകൊണ്ടായിരിക്കും ഇവരൊന്നും മിണ്ടാത്ത, ഒരു സന്തോഷമില്ലാതെ ഇങ്ങനെ ഇരിക്കണേന്ന്. പക്ഷെ അവരുടെ ഉള്ളിലെ വിഷമം വേറെയാന്നുള്ള കാര്യം അവർക്കറിയത്തില്ലോ. പെട്ടെന്ന് ആകാശ് ചോദിച്ചു, എന്താടാ ആര്യ കാറ് കിട്ടി മേടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മുഖത്തൊരു സന്തോഷമില്ലാത്ത, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഞാൻ കാറ് എടുത്തോണ്ട് വന്നേ, ഇഷ്ടപ്പെട്ടില്ലേ മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് കാറ് കൊണ്ടുവന്ന് ഇഷ്ടപ്പെട്ടില്ലേ നിൽക്കുക. പെട്ടെന്നാണ് ആര്യം പറഞ്ഞു, അയ്യോ ഇതെന്തായിട്ടാ ഇങ്ങനെയൊക്കെ പറയണേ, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ല, സന്തോഷമുള്ളൊരു കാര്യല്ലേ, എങ്കി വാ എന്നൊക്കെ പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, പുറത്തേക്ക് കൊണ്ട് കാറൊക്കെ കാണിക്കണം. അങ്ങനെ കാറ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് സന്തോഷമായി രണ്ടുപേർക്കും. അവർക്ക് പിന്നെ അങ്ങനെ അസൂയം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ ആകാശും മീനാക്ഷിയും അവരൊക്കെ ഇന്ന് കാറ് നോക്കുന്നുണ്ടപ്പോ തന്നെ ശ്രീദേവിക്ക് എന്ത് ചെയ്യണം തരത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയി. ആര്യം പറഞ്ഞു, കൊള്ളാം സൂപ്പർ വണ്ടിയാന്ന് പറയണേ. ആകാശ് പറഞ്ഞു, ഡ്രൈവിങ് പഠിക്കണം പതുക്കെ, ഡ്രൈവിങ് പഠിച്ചിട്ട് ഇനി ഇത് ഓടിക്കാൻ തുടങ്ങണമെന്ന് പറയാ. ഇത് കേട്ട് ഞാൻ മിത്ര പറഞ്ഞു, ഇനിയിപ്പോ പുറത്തു പോകാനൊക്കെ ആയിട്ട് എളുപ്പമുണ്ടല്ലോ, ടാക്സി വിളിക്കേണ്ട കാര്യമില്ലോ എന്ന് പറയണം. രണ്ടുപേർക്കൂടെ പുറത്തു പോകാലോന്ന് പറയാ. ഇത് കേട്ട് മീനാക്ഷി പറഞ്ഞു, രണ്ടുപേർക്ക് മാത്രമല്ല നമുക്ക് എല്ലാവർക്കും പുറത്തു പോകാലോ, അതിനെന്താ കുഴപ്പമിരിക്കുന്നേ, ദേ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമല്ല ഇവിടെയുള്ള ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം, അതിനിപ്പോ എന്താ കുഴപ്പമെന്നൊക്കെ പറയണം.
അങ്ങനെ അവര് സന്തോഷത്തോടെ അകത്തേക്ക് കയറി പോവാ. ഈ സമയത്ത് ശ്രീദേവിക്ക് എന്ത് ചെയ്യണം നടത്തില്ല. ശ്രീദേവി വല്ലാത്തൊരു വിഷമത്തിലായിപ്പോയി. പിന്നീട് ശ്രീദേവി അങ്ങോട്ടേക്ക് പോയിട്ട് നേരെ ശ്രീകലയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ശ്രീകലയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ എനിക്കൊരു കാറ് വേണമെന്ന് പറയണം. കാറോ? എന്താടി നീ എന്താ കളിപ്പാട്ട് ഓടിച്ച് പഠിക്കാൻ തുടങ്ങിയോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, അമ്മ ആ കാറല്ലെന്ന് പറയണം, പിന്നെ വലിയ കാറ്. എടി നീ ഉദ്ദേശിക്കുന്ന ഈ റോഡിൽ കൂടെയൊക്കെ ഓടുന്ന കാറാണെന്ന് ചോദിക്കും. അതേമേ അങ്ങനത്തെ കാറാന്ന് പറയണേ. എന്തേ നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ ദേവീന്ന് ചോദിക്കണം. അമ്മേ എനിക്ക് കാറില്ലാതെ പറ്റില്ലെന്ന് പറയാം. കാറ് ഞാനിപ്പോ അടുത്തെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ കർണം പൊത്തി ഒന്ന് തന്നേനം. മനുഷ്യരിവിടെ അരി മേടിക്കാൻ പൈസ ഇല്ലാത്ത സമയത്ത് അവള് കാറും കൊണ്ട് വന്നിരിക്കുന്നു, മിണ്ടാതെ പൊക്കോടെന്ന് പറയണം. അല്ല നിനക്കിപ്പോ എന്താ കാറിന്റെ ഇത്ര സൂക്കേട് കയറിയിരിക്കുന്നതെന്ന് ചോദിക്കണം. എന്റെ അമ്മേ അവളുണ്ടല്ലോ ആ മീനാക്ഷി, അവൾ എനിക്കെന്നും പാരയാന്ന് പറയാ. ഇപ്പൊ എന്താ കുഴപ്പം? അവളുടെ വീട്ടിൽ നിന്ന് അവൾക്ക് കാറ് മേടിച്ചു കൊടുത്തിരിക്കുന്നു. എടി അവര് പൈസ ഉള്ളവര് അങ്ങനെ വാങ്ങിച്ചു കൊടുക്കും, നമുക്ക് പൈസ ഇല്ലാത്തതിന് എന്തിന്റെ കുഴപ്പാ? എന്റെ അമ്മേ പൈസ ഇല്ലാന്നുള്ള കാര്യം നമുക്കല്ലേ അറിയത്തുള്ളൂ. ഇത് ഇവിടെ ആർക്കെങ്കിലും അറിയാവോ? ഇവിടെ എല്ലാവരും അറിയുന്നത് നമ്മൾ വലിയ കോടീശ്വരന്മാരെന്നും പറഞ്ഞിട്ടല്ലേ നടക്കുന്നേ. അവരുടെ വീട്ടിൽ നിന്ന് കാറൊക്കെ കൊണ്ടുവന്നു, ഇനിയിപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് കാറ് കൊണ്ടുവന്നില്ലെങ്കിൽ എന്ത് വിചാരിക്കും? എനിക്ക് അതിൻ്റെതായ ഒരു വിലയും കിട്ടത്തില്ലെന്ന് പറയാം. എടി അങ്ങനെ നീ വിചാരിക്കില്ല, നിനക്ക് തന്ത്രം അറിയാലോ. നീ എന്തേലുമൊക്കെ പറഞ്ഞ് ബാലനെയും ഗോമതിയെയും കയ്യിലെടുക്കാൻ നോക്ക്. ആ കാർ അവിടുന്ന് എങ്ങനെയാലും ഒന്ന് മാറ്റാൻ ശ്രമിക്കുക. കാർ വന്ന വഴി തന്നെ മീനാക്ഷിയുടെ വീട്ടിലേക്ക് പോകണം. അതിനുള്ള തന്ത്രം എന്താന്ന് വെച്ചാൽ നീ നോക്ക്. അല്ലാതെ ഇതേ നമുക്ക് കാർ മേടിക്കാനുള്ള വരുമാനം ഒന്നും നിനക്കില്ലെന്നറിയാലോ. വേണേ കടയിൽ നിന്നാണെങ്കിൽ വല്ല 10-100 രൂപയുടെ കാറ് മേടിച്ചു തരാം, അതിൽ കൂടുതലൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. പിന്നെ നിന്റെ അച്ഛനാരാ അമ്പാരിയുടെ മോനൊന്നും അല്ലല്ലോ, അങ്ങേരാണെങ്കിലോ എന്റെ ദൈവമേ ഒരു 10 രൂപ കാശ് പോലും കൊണ്ടാ തരുന്നില്ല. എങ്ങനെ എവിടെ കഴിയുന്നെന്നുള്ള കാര്യം എനിക്ക് അറിയത്തുള്ളൂ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, അമ്മയെ വിളിച്ച് എന്നെ വേണം ആദ്യം പിടിച്ചിട്ട് തല്ലാരെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകല പറഞ്ഞു, എടി നീ നിന്റെ തന്ത്രം ഉപയോഗിക്കുക, ആ കാറല്ലേ പ്രശ്നം, ആ കാർ അവിടുന്ന് പോവാണെ പിന്നെ നിനക്ക് പ്രശ്നമില്ലല്ലോ, അതിനുള്ള മാർഗം എന്തേലും നീ കണ്ടെത്ത്, നീ ആദ്യം ബാലനെ കയ്യിലെടുക്ക്, പിന്നെ അറിയാലോ എന്നൊക്കെ പറയണം. അങ്ങനെ ശ്രീദേവിയുടെ മനസ്സിലെ ഒന്ന് ഇളക്കി വിടുവാണ്. പിന്നീട് ശ്രീദേവി പോയി ആലോചിച്ചു, ബാലച്ഛനെ ഇളക്കുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആവും, അങ്ങനെയാണെ കുഴപ്പമില്ല. പിന്നീട് ശ്രീദേവി ഇങ്ങനെ മുറി പോയി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവമേ കാറും വന്നു, തന്റെ വീട്ടിൽ നിന്നൊന്നുമില്ല. കുറച്ചേരം കഴിഞ്ഞപ്പോഴാണ് ഗോമതി അതറിയുന്നത്. ഗോമതിക്കും ഭയങ്കര സന്തോഷമായി കാറ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. പിന്നീട് വൈകുന്നേരം ബാലൻ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോ സമയത്താണ് വീടിന്റെ മുറ്റത്ത് കാറ് കിടക്കുന്നുണ്ട്. ബാലനൊന്നും മനസ്സിലായില്ല, ആരെങ്കിലും വിരുന്നുകാർ വന്നായിരിക്കും ആദ്യം വിചാരിച്ചിരുന്നേ. അങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുവാണ്. അകത്തേക്ക് കയറുന്നിട്ട് ശ്രീദേവി വിളിച്ചു, അല്ല മോളെ ഇതാരാ ഇവിടെ വന്നേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവി ചോദിച്ചു, ആര് വന്നുവെച്ചാ? അല്ല പുറത്ത് കാറ് കിടക്കുന്നുണ്ടേ. അതോ അതെ ആരും വന്നൊന്നും അല്ലാന്ന് പറയാ. പിന്നെയോ ആകാശിന്റെ വീട്ടിൽ നിന്ന് ആകാശിന്റെ അച്ഛനും അമ്മയും മേടിച്ചു കൊടുത്ത കാറാന്ന് പറയണേ. ആകാശിന്റെ വീട്ടിൽ നിന്നോ? എന്റെ ബാലച്ചാ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് ബാലന്റെ കൈ പിടിച്ചോണ്ട് കോണിലേക്ക് മാറ്റിക്കൊണ്ട് പോവാണ്. എന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ ഒരു ദുസൂചന കേട്ടോന്ന് പറയാ. എന്ത് കണ്ടില്ലേ, ഇപ്പം മരുമോന് കാറ് മേടിച്ചു കൊടുത്ത് അമ്മായിപ്പ സൂപ്പിച്ചു വിട്ടിരിക്കുക. എന്റെ ബലമായ സംശയം എന്താണെന്നറിയോ, ആകാശിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകാനുള്ള തന്ത്രമാണ്. ആകാശ് ഇന്ന് കടയിൽ വന്നില്ലല്ലോ.
അമ്മായിച്ചന്റെ വീട്ടിലല്ലായിരുന്നോ? കണ്ടില്ലേ, ഇങ്ങനെ പോയിട്ടുണ്ട് അധികം വൈകാതെ തന്നെ ആകാശ് കൂടും കുടുക്കി എടുത്തോണ്ട് അമ്മായിച്ചന്റെ വീട്ടിലേക്ക് പോകും. അവിടെ ആയിരിക്കും സ്ഥിരതാമസം. അതിനു വേണ്ടിയിട്ട് കാറൊക്കെ മേടിച്ചു കൊടുത്ത് മരുമോനെ മണി അടിച്ചോണ്ടിരിക്കുക. സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട ബാലച്ച, അല്ലെങ്കിൽ പിന്നെ ബാലച്ചനും അമ്മയൊക്കെ കൂടെ കരയേണ്ട വരും. ഒരു മോനെ അങ്ങ് നഷ്ടപ്പെടുമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാലൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നും ഇല്ലെന്ന് ബാലച്ചൻ പറഞ്ഞാലും ബാലച്ചന്റെ മനസ്സിലുണ്ടെന്ന് എനിക്കറിയാം. അമ്മയ്ക്കും നല്ല ടെൻഷനുണ്ട്. അമ്മയോട് ഞാൻ ഈ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അറിയാം. ഇത് കേട്ടോ ബാലനെ സഹിച്ചില്ല. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പിന്നീട് ശ്രീദേവി നൈസായിട്ട് പാര പണിത് കൊടുത്തിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോവാ. ഈ സമയം ബാലിന് ദേഷ്യം വന്നു. അവനുടെ കടയിലും വരുന്നില്ല, വന്നിട്ട് കാറും പൊക്കി പിടിച്ചോണ്ട് വന്നിരിക്കുന്നു. അപ്പൊ ഇതാണ് അവൻ സന്തോഷ വാർത്തയുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെയാണ് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് ബാലൻ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് അവിടെ ഇരിക്കുന്ന ഒരു ഇഷ്ടിക കഷ്ണം എടുത്തിട്ട് കാർ തല്ലിപ്പൊളുകയും ചെല്ലുവാണ്. ഓൻ്റെ ഒരു കാറെന്നും പറഞ്ഞിട്ട്. അപ്പോഴേക്കാണ് ആര്യൻ അങ്ങോട്ട് ഇറങ്ങി വന്നേ. ആര്യൻ ഇത് കണ്ടു. ആര്യൻ വന്നിട്ട് ബാലനെ പിടിച്ചിട്ട് വന്നു, എന്താ അച്ഛാ, അച്ഛൻ എന്ത് കാണിക്കാൻ പോവാന്ന് പറയണം. കാറ് ഇനി ഞാൻ കാണിച്ചു കൊടുക്കാന്ന് പറയാം. അയ്യോ അച്ഛാ, അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞ് ആര്യൻ വട്ടം കയറി പിടിച്ചു. ബാലനെ തടയുവാണ്. ആര്യന് മനസ്സിലായി അച്ഛൻ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല ഈ കാർ ഇവിടെ കൊണ്ടുവന്നെന്നുള്ള കാര്യം. കാരണം ബാലന്റെ ഉള്ളിലെ ടെൻഷൻ അതല്ല, കാറ് വന്നൊന്നുമല്ല, ഇനിയിപ്പോ ഈ പേരും പറഞ്ഞ് ആകാശിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാ, അതല്ലെങ്കിൽ തന്നെ ഒരു ടെൻഷനായിരുന്നു ആകാശിന്റെ കാര്യത്തില്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി എന്താണെങ്കിലും എഴുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ ബാലന്റെ മനസ്സിനിങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കും ശ്രീദേവി. എങ്കിൽ മാത്രമല്ലേ ശ്രീദേവിക്ക് ഒരു പിടിച്ചിരിപ്പുണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ ശ്രീദേവിയുടെ കാര്യം കട്ടപ്പുകയോ. ശ്രീദേവിക്ക് അല്ലെങ്കിൽ തന്നെ മീനാക്ഷിയോട് ഭയങ്കര കുശുമാണ് താനും. മീനാക്ഷിക്ക് ഇത്ര സൗഭാഗ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഗവൺമെന്റ് ജോലിയുണ്ട്, അപ്പൊ അതിൻ്റെതായ ഒരു കുശുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ശ്രീദേവിനെ അല്ല മീനാക്ഷിനെ എങ്ങനെയെങ്കിലും അവിടുന്ന് ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ നടത്തുകയും ചെയ്യും ശ്രീദേവി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.